നമസ്കാരം, VETTAMNEWS ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
തിരൂർ എം ഇ എസ് സെൻട്രൽ സ്കൂളിൽ I A S ഓഫീസറായ ഉനൈസ് റിഷിൻ ഇസ്മായിൽ വിദ്യാർത്ഥികളുമായി സംവദിച്ചു. എം ഇ എസ് സെൻട്രൽ സ്കൂളിലെ മുൻ വിദ്യാർത്ഥിയും വെസ്റ്റ് ബംഗാളിലെ ഹൗറ ജില്ലയിലെ അഡീഷണൽ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റുമാണ് അദ്ദേഹം.
Class Centre for Competitive Examinations.
K K M College Building, Ring Road, Tirur. K P R Building near I D B I Bank, Ring Road.
പണ്ടാരെ പറഞ്ഞ പോലെ ഇംഗ്ലീഷ് സംസാരിച്ച് സംസാരിച്ച് മടുത്തു, ഇനി കുറച്ച് മലയാളം കേൾക്കാലോ എന്ന് വിചാരിച്ചിട്ടായിരിക്കും അല്ലേ? ലാസ്റ്റ് ഞാനിവിടെ സ്കൂളിൽ വരുന്നത് പത്തൊമ്പത് വർഷം മുമ്പാണ്, രണ്ടായിരത്തി അഞ്ചില്. രണ്ടായിരത്തി മൂന്ന് മുതൽ അഞ്ച് വരെ ഞാൻ ഉണ്ടായിരുന്നത്. അന്ന് വ- വന്നതിൽ നിന്നൊരു വ്യത്യാസം എന്ന് പറയുന്നത്, അന്ന് വരുമ്പോൾ സ്കൂളിലോട്ട് കയറുന്നതിന് മുമ്പ് കോളർ ബട്ടൺ ഇട്ടിട്ടുണ്ടോ, ടൈ കെട്ടിയിട്ടുണ്ടോ, ബാഡ്ജ് ഉണ്ടോ, ബെൽറ്റിൽ എം ഇ എസിന്റെ ലോഗോ ഉണ്ടോ, ഇതൊക്കെ നോക്കിയിട്ട് വേണം കയറാൻ. ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ളൊരു വൈസ് പ്രിൻസിപ്പാൾ ഉണ്ടായിരുന്നു. ഇന്ന് എന്റെ മുന്നിൽ നിങ്ങളെ കാണുമ്പോൾ എനിക്ക് തോന്നുന്നത് വളരെ സഹൃദയം, വളരെ നിങ്ങൾ സൗഹാർദ്ദപരമായ ആ, ഒരു അന്തരീക്ഷത്തിൽ നിങ്ങളെ കൊണ്ടു നടക്കുന്ന പ്രിൻസിപ്പാളും വൈസ് പ്രിൻസിപ്പാളും ആണെന്ന് എനിക്ക് തോന്നുന്നത്. അന്ന് ഞങ്ങൾ എം ഇ എസ് സെൻട്രൽ സ്കൂളിൽ എം ഇ എസ് സെൻട്രൽ ജയിലിനാണ് പറഞ്ഞിരുന്നത്. അപ്പൊ അവിടെ നിന്ന് ഒരുപാട് ഉയർന്ന് നല്ലൊരു തലത്തിലോട്ട് എത്തിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിച്ചതിൽ വളരെ സന്തോഷം. രണ്ടായിരത്തി മൂന്നില് പത്താം ക്ലാസ് കഴിഞ്ഞ ശേഷം ഒരു ദിവസം ആ, എന്റെ വാപ്പത്തിലൂടെ ഇങ്ങനെ വണ്ടിയിൽ പോയിരുന്നു. മൂപ്പർ എന്റെ മുമ്പിൽ ഒരു എം എസിന് മുമ്പിൽ ഒരു ബോർഡ് കണ്ടു, I I T coaching എന്ന് പറഞ്ഞിട്ട്. വാപ്പാന്റെ ഒരു സ്വപ്നമായിരുന്നു എന്നെ I I ടിയിൽ വിടുക എന്നുള്ളത്. പിന്നെ മൂപ്പരൊന്നും ആലോചിച്ചില്ല, പ്ലസ് ടുവിന് വേണ്ടി എന്നെ എം എസിൽ കൊണ്ട് ചേർത്തു. അങ്ങനെ എന്റെ രണ്ട് വർഷത്തെ കഠിന
അഭിരുചിക്കൊത്ത മേഖലകളിലാവണം വിദ്യാർത്ഥികൾ തുടർ പഠനം നടത്തേണ്ടത് എന്നും അവരവരുടെ കഴിവ് സ്വയം കണ്ടെത്തണമെന്നും I A S ഓഫീസറായ ഉനൈസ് റിഷിൻ ഇസ്മായിൽ വിദ്യാർത്ഥികളോട് പറഞ്ഞു. പരിപാടിയിൽ M E S central school secretary Salam P Lillies അധ്യക്ഷം വഹിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ മധുസൂദനൻ വി പി സ്വാഗതം പറഞ്ഞു. സ്കൂൾ ട്രഷറർ അബ്ദുൾ ജലീൽ കെ ഉനൈസ് റിഷിനെ ഉപഹാരം നൽകി ആദരിച്ചു. Joint secretary Najmuddin Kallingal, management committee അംഗം അബ്ദുറഹ്മാൻ P P, vice principal Benny P T തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. VETTAMNEWS, Tirur.